Supplyco സ്റ്റോറുകളിൽ നിന്നും ജനങ്ങളെ ആകർഷിക്കാൻ പോന്ന കാര്യങ്ങളെല്ലാം ഇല്ലാതായി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. സബ്സിഡി സാധനങ്ങളെല്ലാം ലഭിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇതോടെ വിവിധ കോണുകളിൽ നിന്നും സർക്കാരിന് വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിനിടെ മാധ്യമങ്ങളെ വിലക്കി തടിതപ്പാനാണ് ശ്രമം നടത്തുന്നത്. ഇതിനായി Supplyco ഔട്ട്ലെറ്റുകളിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജീവനക്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. Supplyco C M D Sriram വെങ്കിട്ടരാമനാണ് ഇത് സംബന്ധിച്ച് സർക്കുലർ ഇറക്കിയതും. മുൻകൂർ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളും വാർത്തകളും പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സർക്കുലർ. ജീവനക്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. Supplyco മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്നതിനിടയിലാണ് സർക്കുലർ പുറത്തുവന്നത്. Supplyco വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി എന്നിവയ്ക്കാണ് വില കൂടിയത്. അതേസമയം സംസ്ഥാനത്തെ Supplyco സ്റ്റോറുകളിൽ നാൽപ്പതിന ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ വിളിച്ച ടെൻഡർ മൂന്നാം വട്ടവും മുടങ്ങിയിരുന്നു. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാൽ ടെൻഡർ ബഹിഷ്കരിക്കുന്നതിനായി വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ടെൻഡർ Supplyco പിൻവലിച്ചത്. Supplyco മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്ന അവസ്ഥയാണുള്ളത്. ഇതോടെയാണ് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്നതും. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാൽ ടെൻഡർ ബഹിഷ്കരിക്കുന്നതായി വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് Supplyco ടെൻഡർ പിൻവലിച്ചതും. എട്ട് മാസമായുള്ള അറുന്നൂറ് കോടി കുടിശ്ശികയിൽ തീരുമാനമില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് വിതരണക്കാരുടെ സംഘടന. എന്നാൽ പുതിയ നിരക്കനുസരിച്ച് ടെൻഡർ പുനഃക്രമീകരിക്കേണ്ടതിനാലാണ് തീരുമാനമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഡിസംബറിലും ജനുവരിയിലും വിളിച്ച ടെൻഡറിന് പിന്നാലെ ഈ ടെൻഡറിൽ നിന്നും സംഘടന വിട്ടുനിന്നിരുന്നു. ഇതോടെയാണ് ടെൻഡർ നടപടികൾ Supplyco നിർത്തിവച്ചത്. എന്തായാലും വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ Supplyco നടന്നു നീങ്ങുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോൾ സാധനങ്ങൾ ലഭിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഉള്ള സാധനങ്ങൾക്ക് വിലയുമുണ്ട്. എന്തായാലും മുൻകൂർ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയാൽ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വെങ്കിട്ടരാമൻ പുറത്തിറക്കിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പല സാധനങ്ങൾക്കും നിലവിൽ വില വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയാണ് Supplycoയിൽ. നാൽപ്പതിന് ഉൽപ്പന്നങ്ങൾക്കാണ് ഇപ്പോൾ ടെൻഡർ വിളിച്ചത്. ഇത് മുടങ്ങിയിരുന്നു. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാലാണ് ഇത്തരത്തിൽ ടെൻഡർ Supplyco പിൻവലിച്ചത്. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനങ്ങളാകെ ദുരിതത്തിലാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് സർക്കാരിന് നേരിടേണ്ടി വരുന്നതും.